ഏവർക്കും സ്വാഗതം. ജ്യോതിഷമനുസരിച്ച് പറയുകയാണെങ്കിൽ 12 രാശിക്കാർക്കും ഓരോ ഗുണങ്ങളും അതേപോലെ തന്നെ ഓരോ രാശിക്കാർക്കും ഓരോ ദേവതകളുമാണുള്ളത്. ആ ദേവതകളുടെ സ്വാധീനം ഈ രാശിക്കാരിൽ നിഴലിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മഹാശിവരാത്രിയാണ് ഈ മാസം ഫെബ്രുവരി 26 ബുധനാഴ്ച വരാൻ പോകുന്നത്. സാക്ഷാൽ മഹാദേവന്റെ പ്രിയ രാശിക്കാരിലേക്ക് മഹാദേവൻ അനുഗ്രഹം ചൊരിയാൻ പോകുന്ന സമയമാണ് ഫെബ്രുവരി 26 മഹാശിവരാത്രി ദിനത്തോടു കൂടി ആഗതമാകാനായി പോകുന്നത്. മഹാദേവനെ ഏവർക്കും അറിയാവുന്ന, ഏവരും ആരാധിക്കുന്ന ദേവാദിദേവനായ മഹാദേവൻ സംഹാരത്തിന്റെ ദേവനാണ്. മറ്റ് ദേവസങ്കല്പങ്ങളിൽ നിന്നൊക്കെയും തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയും ശൈലിയും ഒക്കെയാണ് സാക്ഷാൽ ഭഗവാൻ മഹാദേവന്. കാരണം വളരെ ശക്തനും ജ്ഞാനത്തിന്റെ മൂർത്തിമത് ഭാവവും തൃക്കണ്ണുള്ളവനും കോപത്താൽ താണ്ഡവമാടുന്നവനുമാണ് സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി 26-ന് ഓരോ രാശിക്കാരിലും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. മഹാശിവരാത്രിയാണ്. എങ്കിൽ പോലും മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട 3 രാശിക്കാരുണ്ട്. അതിൽ വരുന്ന 9 നക്ഷത്രക്കാർക്ക് ഏറ്റവും നേട്ടത്തിന്റെ സമയമാണ് വരാൻ പോകുന്ന ഫെബ്രുവരി 26 എന്ന മഹാശിവരാത്രി ദിനം മുതൽ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും ഇതിലൂടെ സാധ്യമാകുന്നതാണ്. ഈ സമയത്ത്, അതായത് ഫെബ്രുവരി 26 മഹാശിവരാത്രി ദിനത്തിലെന്നല്ല, ജന്മനാ തന്നെ ഓരോ രാശിക്കാർ, 12 രാശിക്കാരാണുള്ളത്. 12 രാശിയിൽ വരുന്ന 3 രാശിക്കാർക്ക് മാത്രമാണ് ജന്മനാ തന്നെ ഈ ഒരു മഹാദേവന്റെ കൃപാ കടാക്ഷം. കാരണം മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട 3 രാശികളാണുള്ളത്. അതിൽ 9 നക്ഷത്രക്കാരും വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മഹാശിവരാത്രി ഫെബ്രുവരി 26-ന് വരുമ്പോൾ ഈ ജന്മനാ തന്നെ മഹാദേവൻ നിങ്ങളോടുള്ള പ്രിയം കൂടുകയും അതോടൊപ്പം തന്നെ ഇവിടെ ശിവരാത്രിയുടെ പ്രാധാന്യമേറുമ്പോൾ അതിലേറെ ഗുണങ്ങളും കൂടിയാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. അപ്പോൾ മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട 3 രാശിക്കാർ, അതിൽ വരുന്ന 9 ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ, നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക. ഫെബ്രുവരി 26 എന്ന മഹത്വപൂർണമായ ദിനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹത്വപരമായ, അതായത് നിങ്ങളുടെ ജീവിതത്തിന് മാഹാത്മ്യമേറുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഏറുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും അന്നേ ദിവസം മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ആ 3 രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. മഹാദേവന് ഏറ്റവും പ്രിയമേറിയ രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന പ്രത്യേകം അല്ലെങ്കിൽ രാശിക്കാരിൽ ഏറ്റവും അധികം പ്രത്യേകമായിട്ട് പറയേണ്ട രാശി കൂടിയാണ് മേടം രാശി. കാരണം ഏറ്റവും അധികം ഭാഗ്യം ഈ ഫെബ്രുവരി 26 മുതൽ ലഭിക്കാൻ പോകുന്നത് മേടം രാശിക്കാർക്ക് തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അവിടെ സാക്ഷാൽ ഭഗവാൻ മഹാദേവന്റെ ഒരു കരുതൽ ജന്മനാ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകാൻ തന്നെ സാധ്യത കൂടുതലാണ്. കാരണം എപ്പോഴും ജനിച്ച് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന ആ ഒരു വേള മുതൽ ഈ മേടം രാശിക്കാർക്ക് അല്ലെങ്കിൽ മേടം രാശിക്കാരോട് ഭഗവാൻ മഹാദേവന് ഉള്ള ആ ഒരു പ്രിയത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് പല കാര്യങ്ങളും വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു താങ്ങായി തണലായി ഒരു നിഴൽ ആയി ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉള്ളതായി നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകും. അത് മറ്റാരുമല്ല, സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പരിഹരിച്ച് അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായും സാധിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫെബ്രുവരി 26 മുതൽ മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തം കർമ്മ നേട്ടമാണ്. നിങ്ങൾ ഏത് കർമ്മമാണോ ചെയ്യുന്നത് ആ മേഖലയിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനായി സാധിക്കുന്നതാണ്. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാക്കാനായി സാധിക്കുന്നത്. അത് ഗവൺമെൻറ് ജോലി കൊണ്ടാണോ അല്ലെങ്കിൽ ഒരു കൃഷി ചെയ്യുന്ന ആളാണോ, ഏതാണോ നിങ്ങൾ കർമ്മം ചെയ്യുന്നത്, നിങ്ങളെ നിത്യവൃത്തി കഴിക്കുന്നത്, അല്ലെങ്കിൽ വേതനം ഏത് മേഖലയിൽ നിന്നാണ് കിട്ടുന്നത്, ആ മേഖലയിൽ നിങ്ങൾക്ക് മെച്ചപ്പെടാൻ സാധിക്കും. വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞാൽ അവരുടെ ഇപ്പോഴുള്ള കർമ്മ മേഖല വിദ്യാഭ്യാസം കൃത്യമായി പൂർത്തിയാക്കുക എന്നതാണ്. ആ മേഖലയിലും നിങ്ങൾക്ക് കൃത്യതയോടെയും കാര്യങ്ങളെല്ലാം നല്ല അച്ചടക്കത്തോടു കൂടി അല്ലെങ്കിൽ അടുക്കും ചിട്ടയോടുകൂടി ചെയ്തു തീർക്കാനായി ഈ ഒരു സമയം മുതൽ സാധിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രത എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുകയും നിങ്ങളിലേക്കൊരു ശുഭാപ്തി വിശ്വാസം, ഏത് ചെയ്താലും ഇത് ചെയ്താലും മഹാദേവനുണ്ട്, എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം എന്നൊരു വിശ്വാസം കൂടുതലായി നിങ്ങളിലേക്ക് വളരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അധ്വാനശീലം ഉണ്ടാകുന്ന ആത്മവിശ്വാസം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അതിലൊക്കെ മുകളിലായി തന്നെ പറയേണ്ടത് ഈ ഒരു സമയം ഭഗവാന്റെ ചൈതന്യം വളരെയധികമുള്ളൊരു സമയമാണ്. അന്നേ ദിവസം, അതായത് ഫെബ്രുവരി 26 ബുധനാഴ്ച, നിങ്ങൾ രാവിലെ ആകട്ടെ വൈകിട്ടാകട്ടെ അതൊന്നും നോക്കണ്ട, അന്നേ ദിവസം നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒന്നിനും സാധിക്കില്ലെങ്കിൽ ഒരു രൂപ തലയ്ക്കൊഴിഞ്ഞ വഞ്ചിയിലിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. തിരുനടയിൽ നിന്ന് മഹാദേവനിലെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് നോക്കി, മഹാദേവൻ്റെ ആ ഒരു ബിംബത്തിലേക്ക് നോക്കി, നിങ്ങളുടെ പ്രാർത്ഥനകൾ ആ ശിവലിംഗത്തിലേക്ക് നോക്കി, നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു പ്രാർത്ഥന, ആ ഒരു സന്തോഷം, ആ ഒരു സ്നേഹം, അതൊക്കെ ഭഗവാൻ മഹാദേവനെ നിങ്ങളൊന്ന് പകർന്നു കൊടുക്കും. നിങ്ങളൊരു അർച്ചനയായി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ഹൃദയം കൊണ്ടുള്ളൊരു പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ ഒരു അർച്ചന, ആ ഒരു നേർച്ച, ഇതൊക്കെയും ഭഗവാനൊന്ന് കഴിപ്പിച്ച് നോക്കുക. ആ ഫെബ്രുവരി 26 മുതൽ തന്നെ നിങ്ങളുടെ തലവര ഭഗവാൻ മഹാദേവൻ തന്നെ മാറ്റിക്കുറിക്കുന്നതാണ്. രണ്ടാമത്തെ രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ വരുന്നത്. പ്രത്യേക സ്ഥാനം തന്നെ മഹാദേവൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള, അല്ലെങ്കിൽ മഹാദേവന് നിങ്ങളോട് വളരെയധികം ഒരു പ്രിയം കൂടിയുള്ള രാശിയാണ് മകരം രാശി. ദൈവീകമായൊരു പ്രഭ മഹാദേവനിൽ നിന്നുള്ള ആ ഒരു ചൈതന്യം എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പ്രത്യേകിച്ച് ഫെബ്രുവരി 26 മുതൽ അതൊന്നുകൂടി വർദ്ധിക്കാൻ പോവുകയാണ്.
ശനി ഭഗവാൻ മഹാദേവന്റെ പ്രിയ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ മകരം രാശിയിൽ പിറന്നവർക്ക് ശനിയിലൂടെ ശിവന്റെ അനുഗ്രഹവും എപ്പോഴും കൂടെ തുണയായി ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഫെബ്രുവരി 26 മുതൽ ഉന്നതിയുടെ സമയമാണ്. കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങുകയും വെല്ലുവിളികൾ, അതായത് ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ പോകുമെന്നറിയാതെ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു സന്ദർഭത്തിൽ, ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതൊക്കെ അകലുകയും ചെയ്യുന്നതാണ്. കൂടാതെ നിങ്ങളിൽ അചഞ്ചലമായ ശിവഭക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു നേട്ടം വരുന്നത്. ഇനിയും പ്രാർത്ഥന വീണ്ടും ഹൃദയത്തോട് ചേർത്ത് ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് മേന്മയും നേട്ടവുമായിരിക്കും തരാൻ പോകുന്നത്. നിങ്ങളും വരുന്ന ഫെബ്രുവരി 26-ന് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് പറ്റുന്ന ഈ രണ്ട് സമയങ്ങൾ ഏതൊരു സമയത്താണെങ്കിലും ക്ഷേത്ര ദർശനം, അടുത്തുള്ള മഹാദേവന് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഹൃദയം നുറുങ്ങി ഒന്ന് വിളിച്ചു നോക്കൂ. വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ മനസ്സിന്റെ മനോകാമനകൾ എന്തൊക്കെയോ അതൊക്കെയും തന്നെ നടത്തിത്തരാൻ ഭഗവാൻ തന്നെ മുന്നിൽ നിന്ന് നിങ്ങളെ നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. അടുത്ത രാശി കുംഭമാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരുന്നത്. ശിവഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമുള്ള ഒരു രാശി തന്നെയാണ് കുംഭം രാശി. അതായത് വീണ്ടും എടുത്ത് പറയുന്ന 3 രാശിക്കാരിലാണ് ഏറ്റവും പ്രിയമേറിയിട്ടുള്ളത്. രാശിക്കാരുടെ കാര്യം പറഞ്ഞാൽ അതിൽ 9 നക്ഷത്രക്കാരും വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രിയമേറിയ ആളുകൾ, നമ്മളിപ്പോൾ കുറച്ച് ആളുകൾ നിന്നാൽ ഏറ്റവും നമുക്കിഷ്ടമുള്ള ആളുകൾക്കായിരിക്കും ആദ്യം നമ്മൾ എന്തെങ്കിലും കൊണ്ടു കൊടുക്കുന്നത്, ബാക്കിയുള്ളവർക്ക് പിന്നെ പിന്നെ കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ ഈ ഭഗവാൻ ഏറ്റവും പ്രിയം നിങ്ങളോടായാൽ നിങ്ങൾക്ക് തന്നിട്ടേ ബാക്കിയുള്ളവർക്ക് അദ്ദേഹം എന്തും കൊടുക്കുകയുള്ളൂ. ഭഗവാൻ അങ്ങനെ ഏറ്റക്കുറച്ചിലുകളില്ല എങ്കിൽ പോലും പറയുകയാണ്, കുംഭം രാശിയുടെയും അധിപൻ ശനി തന്നെയാണ്. അതുകൊണ്ട് ഈ രാശിക്കാർക്കും ശിവന്റെ അനുഗ്രഹം ശനിയിലൂടെയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മഹാദേവന്റെ പ്രിയ ഭക്തൻ കൂടിയാണ് ശനി. നമ്മൾ മനുഷ്യർ എത്രത്തോളം ആരാധിക്കുന്നു അതുപോലെ തന്നെയാണ് ശനിദേവനും മഹാദേവന്റെ പ്രിയ പരമഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഈ ശനിദേവൻ നിമിത്തവും നമ്മളിലേക്ക് മഹാദേവന്റെ അനുഗ്രഹം എത്തുന്നതിന് അത് കാരണമാകുന്നുണ്ട്. സാമ്പത്തികമായി വളരെയധികം മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സമയത്തിലേക്കാണ് മഹാശിവരാത്രി എന്ന ദിനത്തിലൂടെ നിങ്ങൾ എത്താനായി പോകുന്നത്. ഇനി മുതൽ സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ കണ്ണീരിനെ തുടയ്ക്കുന്ന തരത്തിലുള്ളതായിരിക്കും. ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. പണമില്ലാതെ, ധനമില്ലാത്തതിനാൽ ഉണ്ടാകുന്ന സമാധാനക്കേടുകളാണ് നിങ്ങൾ കൂടുതലായി നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇവിടെ ധനം എത്തുകയും അതുവഴി നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു വേളയിലേക്കാണ് എത്താൻ പോകുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിന്റെ സമയമാണ്. അനുയോജ്യമായ വിവാഹം കൂടി നടക്കാനുള്ള ഒരു ഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടത് വിദ്യാഭ്യാസമായി, എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ പാതി വഴിയിൽ മുടങ്ങിയത്, അപ്പോൾ അതാകാം. അല്ലെങ്കിൽ ഒരു വിദേശത്തേക്ക് പോകാനിരുന്നതാകാം, അതും പാതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നതാകാം. ചിലപ്പോൾ ഒരു വിവാഹത്തിന്റെ ആലോചനകളെത്തി, അതും പാതി വഴിയിൽ മുടങ്ങി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാകും. അങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനമായ ഒരു കാര്യം ഫെബ്രുവരി 26 കൂടി നിങ്ങൾക്ക് ഭഗവാൻ നടത്തി തരുന്നതാണ് സാക്ഷാൽ മഹാദേവൻ. നിങ്ങളും ചെയ്യേണ്ടത് ഫെബ്രുവരി 26-ന് ആ ഒരു ദിവസം, അതായത് ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ പോയി മഹാദേവനെ കാണുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഹൃദയം കൊണ്ട് ഹൃദയം അദ്ദേഹത്തിലേക്ക് അർച്ചിക്കുക. ആ ഒരു അർച്ചന, ആ ഒരു പ്രാർത്ഥന, ആ ഒരു നേർച്ച, ഇതൊക്കെയാണ് മഹാദേവൻ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ആ ഭഗവാനെ ഓം നമഃശിവായ എന്നുള്ള ആ ഒരു വിളിക്കാണ് ഭഗവാൻ കാത്തിരിക്കുന്നത്. ഫെബ്രുവരി 26 എന്ന ദിനം മുതൽ നിങ്ങളുടെ തലവര തന്നെ മാറി മറിയാൻ പോവുകയാണ്. നേട്ടത്തിന്റെ സമയമാണ്.